നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Kuwait വീണ്ടും മറ്റൊരു പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെയും വീട്ടുജോലിക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പുതിയ നിയമപരിഷ്കരണവുമായി Kuwait Public Authority of Manpower രംഗത്തെത്തി. Kuwait ഇൽ തൊഴിലാളികളുടെ തൊഴിൽ പെർമിറ്റ് റദ്ദാക്കാൻ അവരുടെ വിരലടയാളം നിർബന്ധമാക്കുന്നതാണ് പുതിയ നിയമ ഭേദഗതി എന്നത്. മാൻ പവർ അതോറിറ്റിയുടെ പുതിയ തീരുമാനമനുസരിച്ച് തന്നെ തൊഴിൽ കരാർ റദ്ദാക്കുന്ന വേളയിൽ തൊഴിലാളി നേരിട്ടെത്തി വിരലടയാളം പതിക്കണം. എങ്കിൽ മാത്രമേ തൊഴിലുടമയ്ക്ക് വർക്ക് പെർമിറ്റ് റദ്ദാക്കാൻ കഴിയുകയുള്ളൂ എന്ന് അതോറിറ്റി അധികൃതർ അറിയിച്ചു. സ്വകാര്യ മേഖലയിലെയും ഗാർഹിക മേഖലയിലെയും തൊഴിലാളികളുടെ സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുകയാണ് പുതിയ നിർദ്ദേശങ്ങളിലൂടെ മാൻ പവർ അതോറിറ്റി ലക്ഷ്യമിടുന്നത്. തൊഴിൽ പെർമിറ്റ് റദ്ദാക്കപ്പെടുന്നതിന് മുമ്പായി തന്നെ തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട മുഴുവൻ സാമ്പത്തിക ആനുകൂല്യങ്ങളും ശമ്പള കുടിശ്ശികയോ മറ്റോ ഉണ്ടെങ്കിലും അവയും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് ഒപ്പിന് പകരം വിരലടയാളം നിർബന്ധമാക്കിയതെന്ന് Public Authority for Manpower അറിയിച്ചത്. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചു എന്നുറപ്പാക്കിയ ശേഷമേ തൊഴിൽ കരാർ റദ്ദാക്കുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കി. ആനുകൂല്യങ്ങൾ നൽകാതെ തൊഴിൽ പെർമിറ്റുകൾ റദ്ദാക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട അതോറിറ്റിക്ക് കീഴിലെ ലേബർ റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിന് നിരവധി പരാതികൾ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് വിരലടയാളം നിർബന്ധമാക്കിക്കൊണ്ടുള്ള തീരുമാനം കൈക്കൊണ്ടത്. തങ്ങൾക്ക് ലഭിക്കുന്ന പരാതികളിൽ സത്വര നടപടികൾ സ്വീകരിച്ചു വരുന്നതായും അധികൃതർ അറിയിച്ചു. അതേസമയം നിലവിലെ നിയമങ്ങൾക്ക് വിധേയമായി ഒരു തൊഴിലാളിയുടെ വർക്ക് പെർമിറ്റിന് നിലവിലെ തൊഴിലുടമയിൽ നിന്ന് മറ്റൊരു തൊഴിലുടമയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യം നിലവിലുണ്ടെന്നും അതോറിറ്റി അറിയിച്ചു. തൊഴിൽ കരാർ അവസാനിപ്പിക്കുന്നതിനുള്ള അപേക്ഷാ ഫോം അഞ്ച് ഭാഷകളിൽ മാൻ പവർ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. തൊഴിൽ സംബന്ധിയായ ദൈനംദിന പരാതികൾ സ്വീകരിക്കുന്നതിനും തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു മുമ്പുള്ള പ്രത്യേക സംവിധാനം പബ്ലിക് അതോറിറ്റിയുടെ ലേബർ റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കുന്നതായും അധികൃതർ അറിയിച്ചു. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെ ശമ്പളം വിതരണം ചെയ്യുന്നതിനായി അതോറിറ്റിക്ക് കീഴിലെ ഇൻഫർമേഷൻ സിസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് ഇലക്ട്രോണിക് സംവിധാനം വികസിപ്പിച്ചെടുത്തതായും അത് പരിശോധനാ വകുപ്പിന്റെ പരിഗണനയിലാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.